ആറുമാസത്തോളം പുന്നയൂർക്കുളം പഞ്ചായത്ത് കാര്യാലയത്തിന് പുറകുവശം വഴിമുടക്കി കിടക്കുകയായിരുന്ന മുച്ചക്രവാഹനം പുറത്തിറക്കി. സി സി ടി വി വാർത്തയെ തുടർന്നാണ് നടപടി.
പുന്നയൂർക്കുളം പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് ജില്ലാ പഞ്ചായത്താണ് മുച്ചക്രവാഹനം നൽകിയത്. ഒരു തവണ പോലും റോഡിലിറക്കാതെ കട്ടപ്പുറത്തായ വാഹനം കമ്പനിയിൽ നിന്ന് നേരിട്ട് ടെക്നീഷ്യന്മാരെത്തിയാണ് പുറത്തിറക്കി ഡ്രൈവ് നടത്തിയത്. ബ്രേക്ക് തകരാറിലായ വാഹനം അടുത്തുള്ള വർക്ക്ഷോപ്പിലെത്തിച്ചാണ് ശരിയാക്കിയത്. മാലിന്യ നീക്കം കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വണ്ടി നൽകിയത്. ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന അജൈവ മാലിന്യം എം സി എഫിലേക്ക് മാറ്റാൻ ഈ വാഹനം ഉപയോഗിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. നിലവിൽ സ്വകാര്യ വാഹനം വാടകയ്ക്കെടുത്താണ് മാലിന്യം എം സി എഫിലെത്തിക്കുന്നത്. പുന്നയൂർക്കുളത്തിനു പുറമെ വടക്കേകാട്, പുന്നയൂർ പഞ്ചായത്തുകൾക്കും വണ്ടി നൽകിയിരുന്നു. രണ്ടിടത്തും വണ്ടി ഓടുന്നുണ്ട്. കട്ടപ്പുറത്ത് കിടന്നതുമൂലമുണ്ടായ പ്രശ്നമാണ് ഇതെന്നും ഇത് പരിഹരിച്ചു കഴിഞ്ഞാൽ വാഹനം ഓടിത്തുടങ്ങാമെന്നും സർവീസ് നടത്തിയ വാഹന കമ്പനി തൊഴിലാളികൾ പറഞ്ഞു.